മൂവാറ്റുപുഴയിലെ പ്രമുഖ അഭിഭാഷകനും മുൻ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായിരുന്ന സി.കെ. സാജൻ കുരുവിളയുടെ മൂന്നാമത് ചരമവാർഷിക ദിനാചരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴയിലെ പ്രമുഖ അഭിഭാഷകനും മുൻ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായിരുന്ന സി.കെ. സാജൻ കുരുവിളയുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ ബാർ അസോസിയേഷൻ ഹാളിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അതുമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പെരുമാറ്റ മര്യാദകളുമൊക്കെ എങ്ങനെ നമുക്ക് പരിപാലിക്കുവാൻ കഴിയുന്നു, അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനോട് എങ്ങനെ ഒരു അഭിഭാഷകൻ പെരുമാറുന്നു, അവരെ എങ്ങനെ പൊതുസമൂഹം അംഗീകരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കുവാനുള്ള ഒരു അവസരമാണ്. സാജനെ കുറിച്ച് പറയുന്നവരെല്ലാം പറയുന്ന ഒരു കാര്യം, അഭിഭാഷകൻ എന്നുള്ളതിനപ്പുറത്ത് ഒരു പൊതുസമൂഹത്തിലെ അംഗീകാരമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലേക്ക് അദ്ദേഹത്തിനെ വളർത്തിയ അത്തരം രീതികൾ തികച്ചും മാതൃകാപരമായി മറ്റ് അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം അനുകരിക്കുവാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാരണം, ഈ സാജൻ ഉൾപ്പെടുന്നവരോ അതിനു മുമ്പുള്ള തലമുറയിലെ അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം, പുതിയ തലമുറയെ അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്ക് മാതൃകയാവേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ പഠിപ്പിക്കുവാനും ഇത് പറഞ്ഞു കൊടുക്കുവാനും കഴിയുന്ന തരത്തിൽ നമ്മളുടെ ബാർ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് രൂപപ്പെടുത്തുവാൻ.
Bar association president advocate Jose Varghese ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മൂവാറ്റുപുഴ ബാർ അസോസിയേഷനിൽ അംഗങ്ങളായ അഭിഭാഷകരുടെ കുട്ടികളിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അശോക് എം ചെറിയാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Muvattupuzha Additional District and Sessions Judge K N. Harikumar, Additional Government പ്ലീഡറും public പ്രോസിക്യൂട്ടറുമായ advocate K S. Jyothikumar, bar association മുൻ പ്രസിഡന്റുമാരായ advocate Abraham Joseph, advocate Viju Chakkalakkan, advocate Sajan Thomas, bar association secretary advocate A K. Srikanth എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.